ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ കണക്കുകൾ പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത പതിനാറ് സിനിമകളുടെ നിർമ്മാണ ചെലവും അവയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ച കളക്ഷൻ തുകയുടെ വിവരങ്ങളുമാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമാ മേഖല പ്രതിസന്ധിയിലാണെന്ന് നിർമ്മാതാക്കൾ ആവർത്തിക്കുന്നതിനിടെയാണ് ഫെബ്രുവരിയിലെ നഷ്ടക്കണക്കുകൾ കൂടി പുറത്തുവന്നിരിക്കുന്നത്. ഫെബ്രുവരിയിൽ ആകെ പതിനേഴ് സിനിമകളാണ് റിലീസായത്. ഇതിൽ തടവ് എന്ന ചിത്രത്തിന്റെ കണക്കുകൾ ലഭ്യമല്ലെന്നാണ് സംഘടന പുറത്തുവിട്ട പട്ടികയിൽ പറയുന്നത്. ബാക്കി പതിനാറ് സിനിമകളുടെ ബജറ്റ് തുകയും തിയേറ്റർ വിഹിതവും പട്ടികയിലുണ്ട്. പതിനാറ് സിനിമകൾക്കായി ആകെ എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് കോടിയാണ് മുതൽ മുടക്കിയത്. എന്നാൽ ഈ സിനിമകളെല്ലാം തിയേറ്ററുകളിൽ നിന്ന് നേടിയത് വെറും ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി മാത്രമാണ്. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത നാലെണ്ണം ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. Bromance, Officer on Duty, Chattuli, Get Set Baby എന്നിവയാണ് ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. ഇഴ, ലവ് ഡെയിൽ, നാരായണീന്റെ മൂന്നാൺമക്കൾ എന്നിങ്ങനെ മൂന്ന് സിനിമകളാണ് ഫെബ്രുവരി ആറിന് മലയാളത്തിൽ റിലീസായത്. ഇഴ എന്ന സിനിമയ്ക്ക് ആകെ അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപയായിരുന്നു ബജറ്റ്. എന്നാൽ തിയേറ്ററിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ലഭിച്ചത്. ഒന്ന് പോയിന്റ് ആറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച ലവ് ഡെയിലിന് പതിനായിരം രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന സിനിമയ്ക്ക് അഞ്ച് പോയിന്റ് നാല് എട്ട് കോടി രൂപയായിരുന്നു ബജറ്റ്. ഈ ചിത്രത്തിന് തിയേറ്ററിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം രൂപ കളക്ഷൻ കിട്ടി. ബ്രോമാൻസ്, ദാവീദ്, പൈങ്കിളി എന്നീ ചിത്രങ്ങളാണ് ഫെബ്രുവരി പതിനാലിന് റിലീസായത്. എട്ട് കോടി രൂപ മുടക്കിയ ബ്രോമാൻസിന് ഇതുവരെ നാല് കോടി രൂപ കളക്ഷൻ നേടാനായി. ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. ഒൻപത് കോടി രൂപ മുടക്കി നിർമ്മിച്ച ദാവീദ് മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. അഞ്ച് കോടി ബജറ്റിൽ നിർമ്മിച്ച പൈങ്കിളി രണ്ട് പോയിന്റ് അഞ്ച് കോടി കളക്ഷൻ നേടി. ഫെബ്രുവരി പതിമൂന്നിന് റിലീസായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ബഡ്ജറ്റ് പതിമൂന്ന് കോടി രൂപയായിരുന്നു. ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ഈ ചിത്രത്തിന് ഇതുവരെ പതിനൊന്ന് കോടി രൂപ കളക്ഷൻ കിട്ടി. നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രവും ഇതാണ്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ചാട്ടുളി, ഗെറ്റ് സെറ്റ് ബേബി, ഉരുൾ എന്നീ ചിത്രങ്ങൾ റിലീസ് ചെയ്തു. ചാട്ടുളി എന്ന ചിത്രം മൂന്ന് പോയിന്റ് നാല് കോടി രൂപ മുതൽ മുടക്കിയാണ് നിർമ്മിച്ചത്. തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത് വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ഒമ്പത് പോയിന്റ് ഒമ്പത് ഒൻപത് കോടി രൂപയായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിയുടെ ബജറ്റ്. തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്ന ഈ ചിത്രത്തിന് ഇതുവരെ ഒന്ന് പോയിന്റ് നാല് കോടി രൂപ കളക്ഷൻ ലഭിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഉരുൾ എന്ന ചിത്രം നിർമ്മിച്ചത്. ഒരു ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ തിയേറ്റർ വിഹിതം. അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ മുടക്കി നിർമ്മിച്ച മച്ചാന്റെ മാലാഖ എന്ന സിനിമയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്.
ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് നിർമ്മിച്ച ആത്മസഹോ എന്ന ചിത്രത്തിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് റിലീസായ അരിക് എന്ന സിനിമയുടെയും ബജറ്റ് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയായിരുന്നു. അൻപത്തി അയ്യായിരം രൂപയാണ് ഈ സിനിമയുടെ തിയേറ്റർ വിഹിതം. അതേസമയം തന്നെ റിലീസായ ഇടി മഴ കാറ്റ് എന്ന സിനിമയ്ക്ക് അഞ്ച് പോയിന്റ് ഏഴ് നാല് കോടി രൂപയായിരുന്നു ബജറ്റ്. തിയേറ്ററുകളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ആപ് കൈസേ ഹോ എന്ന സിനിമയ്ക്ക് രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് ചെലവായത്. തിയേറ്ററുകളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ നേടിയത്. രണ്ടാം യാമം എന്ന സിനിമയ്ക്കും രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയായിരുന്നു ബജറ്റ്. എന്നാൽ എൺപതിനായിരം രൂപയാണ് ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്.